Crepe paper എടുത്തിട്ട് ഓടിപ്പോരെ, നമുക്ക് കുറച്ച് tulips ഉണ്ടാക്കാം. അതിന് 70 × 3.5 സെൻറ്റിമീറ്ററിൽ പേപ്പർ കട്ട് ചെയ്തെടുക്കുക. മുകളിൽ നിന്നും താഴെ നിന്നും മടക്കിയിട്ട് 8 സെൻറ്റിമീറ്റർ വരുന്ന രീതിയിൽ മെഷർമെൻറ്റ് എടുക്കുക. മടക്കിയ ഭാഗത്ത് നിന്ന് ജസ്റ്റ് വലിച്ചിട്ട് തിരിച്ച് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. ഇത് അവിടെ ഒട്ടിച്ചു കൊടുക്കണം. ഇതുപോലെ തന്നെ താഴെയും ചെയ്യുക. ഇങ്ങനെ 3 വലിയ ഇതളുകൾ ഉണ്ടാക്കണം. അതിനുശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെ മുകളിൽ നിന്നും താഴെ നിന്നും മടക്കിയിട്ട് 7 സെൻറ്റിമീറ്റർ വരുന്ന രീതിയിൽ എടുക്കുക. നേരത്തെ ചെയ്ത സെയിം മെത്തേഡ് തന്നെയാണ് ഇവിടെ ഫോളോ ചെയ്യുന്നത്. ഇങ്ങനത്തെ ചെറിയ 3 ഇതളുകൾ ഉണ്ടാക്കണം. കാണുന്ന ഭംഗി പോലെ തന്നെ ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ മതിടാ. ഇനി ഒരു A4 sheet എടുത്തിട്ട് ചുരുട്ടിയിട്ട് സ്റ്റിക്കാക്കി മാറ്റുക കേട്ടോ. ഇത് നിങ്ങളുടെ അടുത്ത് ഫ്ലവറിൻ്റെ അടിയിലൊക്കെ കുത്തി വെക്കുന്ന സ്റ്റിക്ക് ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. എൻ്റെ അടുത്ത് ഇപ്പോൾ അതില്ല, അതുകൊണ്ട് ഞാൻ A4 sheet cut ചെയ്തെടുത്തു. ഇനി അതിൻ്റെ മുകളിൽ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്തിട്ട് സെപ്പറേറ്റ് ചെയ്ത് വെക്കുക. ഇനി ഒരു അലുമിനിയം ഫോയിൽ എടുക്കുക, അത് ചുരുട്ടി ബോളാക്കി മാറ്റുക. ഇതിന് പകരം നിങ്ങൾക്ക് പേപ്പറോ ടിഷ്യൂ പേപ്പറോ എന്ത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. എന്നിട്ട് അത് നേരത്തെ ഉണ്ടാക്കി വെച്ച സ്റ്റിക്കിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. ഇതിൻ്റെ മുകളിലേക്കാണ് കേട്ടോ നമ്മൾ ഓരോ ഇതളുകൾ ഒട്ടിച്ചു കൊടുക്കാൻ പോകുന്നത്. ആദ്യം ചെറിയ 3 ഇതളുകൾ ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം വലിയ 3 ഇതളുകൾ അതിൻ്റെ മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുക.
ഫ്ലവർ സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഈ സ്റ്റിക്കിൽ ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് നന്നായി ചുറ്റി കൊടുക്കുക.
ചെറുതായിട്ടൊന്ന് വലിച്ചു ചുറ്റിക്കഴിഞ്ഞാൽ നന്നായിട്ടത് ഒട്ടും കേട്ടോ. ലീഫിന് വേണ്ടിയിട്ട് ചെറിയ കമ്പിയിൽ മാസ്കിൻ ടേപ്പ് ഒട്ടിച്ചു കൊടുത്തിട്ട് ലീഫിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് പെയിൻറ്റ് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ അടുത്ത് ഗ്രീൻ creep paper ഉണ്ടെങ്കിൽ അത് ലീഫിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുത്താലും മതി. ലീഫുകൾ ഞാൻ ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് തന്നെയാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് നോക്കി, പക്ഷെ അത് ഒത്തില്ല. നമ്മൾ ടുലിപ്സിൻ്റെ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, tata, bye.